എന്താണ് ഫാറ്റി ലിവർ? നോർമലായി ലിവറിൽ 5%-ൽ താഴെ മാത്രമേ കൊഴുപ്പ് പാടുള്ളൂ. ഫാറ്റ് ഡെപ്പോസിഷൻ ലിവറിൽ 5%-ൽ കൂടുതലായാൽ ഈ കണ്ടീഷനെ ഫാറ്റി ലിവർ എന്ന് പറയുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? മോസ്റ്റ്ലി ഫാറ്റി ലിവർ ഉള്ളവർ ഏസിംപ്റ്റമാറ്റിക് ആയിരിക്കും, അതായത് സിംറ്റംസ് ഒന്നും ഉണ്ടാവുകയില്ല. ഒരു റുട്ടീൻ ഹെൽത്ത് ചെക്കപ്പിൽ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അൾട്രാസൗണ്ട് ചെയ്യേണ്ടി വരുമ്പോഴാണ് ഇൻസിഡൻ്റലി ഫാറ്റി ലിവർ കണ്ടുപിടിക്കപ്പെടുന്നത്. ഫാറ്റി ലിവർ കണ്ടുപിടിച്ചാൽ നിങ്ങൾ നെക്സ്റ്റ് എന്ത് ചെയ്യണം? ഒരു ഡോക്ടറിനെ പോയി കണ്ട് ആവശ്യമുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത്, ലൈക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ ഡയബറ്റിസ്, കൊളസ്ട്രോൾ, ഹൈപ്പോതൈറോയിഡിസം ഇതെന്തെങ്കിലും ഉണ്ടോ എന്നറിയാനുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുകയും ഒരു ചില പേഷ്യൻസിൽ ചിലപ്പോൾ ലിവറിൽ ഫൈബ്രോസിസ് എന്ന കണ്ടീഷൻ വന്നിട്ടുണ്ടോ എന്നറിയാനായി ഒരു ഇലസ്റ്റോഗ്രാഫി ടെസ്റ്റ് ചെയ്യേണ്ടതായും വന്നേക്കാം. എന്താണ് ഫാറ്റി ലിവർ വന്നാൽ ഉണ്ടാകുന്ന പേഷ്യൻസിനുള്ള റിസ്ക്? ഫാറ്റി ലിവർ കാലക്രമേണ നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് നാഷ് എന്ന അവസ്ഥയിലേക്ക് പോവുകയും പിന്നീട് ലിവർ ഫൈബ്രോസിസും കാലക്രമേണ അത് ലിവർ സിറോസിസും ആയി മാറാനുള്ള ഒരു റിസ്ക് ഉണ്ട്. എന്താണ് ഫാറ്റി ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റ്? ശരിയായ ഭക്ഷണരീതി, അഡിക്വറ്റ് വ്യായാമം എന്നിവയാണ് ഏറ്റവും പ്രധാനം. കൂടെ ഡയബറ്റിസ്, കൊളസ്ട്രോൾ, ഹൈപ്പോതൈറോയിഡിസം അല്ലെങ്കിൽ അമിതഭാരം എന്നിവയുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നിവയും അത്യാവശ്യമാണ്. ഒരു ചെറിയ പെർസെൻറ്റേജ് ആളുകളിൽ മരുന്നുകൾ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായി വന്നേക്കാം. ഫാറ്റി ലിവറിന് ഫലപ്രദമായ മരുന്നുകളും അവൈലബിൾ ആണ്. അഡിക്വറ്റ് ഫോളോ അപ്പ് ആൻഡ് റെഗുലറായി ഡോക്ടറിനെ കണ്ട് ഈ ഫാറ്റി ലിവർ പ്രോഗ്രസ്സായി ഫൈബ്രോസിസ്, സിറോസിസ് എന്നീ അവസ്ഥയിലേക്ക് പോകുന്നില്ല എന്ന് റെഗുലർ ഫോളോ അപ്പ് ചെയ്ത് ഉറപ്പാക്കേണ്ടതാണ്.